ഇനി കണ്ണു ചിമ്മാതെ ഭൂമിക്കൊരു കാവൽക്കാരൻ വരുന്നു. ഭൂമിയെ കാക്കാൻ ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം. ഐഎസ്ആർഒയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം 8 EOS-8 small satellite launch vehicle SSLV D3. ഇത് വരുന്ന സ്വാതന്ത്ര്യദിനത്തിന് ഓഗസ്റ്റ് 15-ന് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്ത്. മൈക്രോസാറ്റ് IMS-1 ബസ്സിൽ നിർമ്മിച്ച EOS-08 3 പേലോഡുകൾ വഹിക്കുന്നവയാണ്. Electro optical infrared payload, global navigation satellite system, അതുപോലെ തന്നെ SIC UV dosimeter ഇവയാണ് ഇതിലെ 3 പേലോഡുകൾ. സാറ്റലൈറ്റ് അധിഷ്ഠിത നിരീക്ഷണം, ദുരന്ത നിരീക്ഷണം, പരിസ്ഥിതി നിരീക്ഷണം, തീപിടുത്തം തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കായി പകലും രാത്രിയും mid wave IR, long wave IR ബാൻഡുകളിൽ നിന്ന് ചിത്രങ്ങൾ പകർത്തുന്നതിനാണ് EOIR payload രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അഗ്നിപർവ്വത പ്രവർത്തന നിരീക്ഷണം, വ്യാവസായിക പവർ പ്ലാന്റ് ദുരന്ത നിരീക്ഷണം ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. സമുദ്രോപരിതല കാറ്റ് വിശകലനം, മണ്ണിന്റെ ഈർപ്പം വിലയിരുത്തൽ, ഹിമാലയൻ മേഖലയിലെ ക്രയോസ്ഫിയർ പഠനം, വെള്ളപ്പൊക്കം കണ്ടെത്തൽ, ഉൾനാടൻ ജലാശയങ്ങൾ കണ്ടെത്തൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കായി GNSSR അടിസ്ഥാനമാക്കിയുള്ള റിമോട്ട് സെൻസിംഗ് ഉപയോഗിക്കുന്നതിനുള്ള കഴിവ് GNSSR payload തെളിയിക്കുന്നു. ബഹിരാകാശ പേടകം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദൗത്യമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ISROയുടെ ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് EOS-08. ഇത് വിക്ഷേപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എക്സിൽ ISRO post ചെയ്തിട്ടുണ്ട്. SSLVയുടെ മൂന്നാമത്തെയും അവസാനത്തെയും വിമാനം 2024 ഓഗസ്റ്റ് 15-ന് 9:27-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് EOS-08 micro satellite വിക്ഷേപിക്കുമെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് SSLV വികസന പദ്ധതി പൂർത്തിയാക്കും. ഇന്ത്യൻ വ്യവസായത്തിന്റെയും NSILന്റെയും പ്രവർത്തന ദൗത്യങ്ങൾ പ്രാപ്തമാക്കുകയും ചെയ്യുന്നുവെന്ന് എക്സിലെ പോസ്റ്റിൽ വിശദമാക്കിയിട്ടുണ്ട്. ചെറിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന SSLV D3യിലാണ് EOS-8 ബഹിരാകാശത്ത് എത്തിക്കുക. കൂടാതെ ബഹിരാകാശ ഏജൻസിയുടെ ഔദ്യോഗിക അറിയിപ്പുണ്ട്. ഇതനുസരിച്ച് EOS-08 മിഷന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ മൈക്രോ സാറ്റലൈറ്റ് രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്യുക, മൈക്രോ സാറ്റലൈറ്റ് ബസ്സിന് അനുയോജ്യമായ പേലോഡ് ഉപകരണങ്ങൾ സൃഷ്ടിക്കുക, ഭാവിയിലെ പ്രവർത്തന ഉപഗ്രഹങ്ങൾക്ക് ആവശ്യമായ പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തുക എന്നിവയാണ്. Global navigation satellite system, reflectometry payload, അതുപോലെ തന്നെ സമുദ്രോപരിതലത്തിലെ കാറ്റിന്റെ വിശകലനം, മണ്ണിന്റെ ഈർപ്പം വിലയിരുത്തൽ, വെള്ളപ്പൊക്കം ഇതൊക്കെ കണ്ടെത്താൻ സഹായിക്കുമെന്നുള്ളത് ഒരു വലിയ നേട്ടമായി തന്നെയാണ് ISRO വിലയിരുത്തുന്നത്. ആശയവിനിമയം, base band storage, positioning package എന്നും അറിയപ്പെടുന്ന സംയോജിത ഏവിയോണിക് സിസ്റ്റം ഉൾപ്പെടെ നിരവധി നൂതന സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ ഉപഗ്രഹം. സാറ്റലൈറ്റ് അധിഷ്ഠിത നിരീക്ഷണവും ദുരന്ത നിരീക്ഷണവും ഒക്കെ സാധ്യമാകുന്നു എന്നത് തന്നെ ഇന്നത്തെ പാരിസ്ഥിതിക ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ പരിസ്ഥിതി നിരീക്ഷണം, തീപിടുത്തം തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കായി പകലും രാത്രിയും mid wave IR, long wave IR ബാൻഡുകളിൽ ചിത്രങ്ങൾ പകർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ രീതിയിലും നമുക്ക് വളരെയധികം നിരീക്ഷണങ്ങൾ, ഭൂമിയെ നിരീക്ഷിച്ച് എന്തെങ്കിലും ദുരന്തങ്ങളോ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളോ ദുരന്ത സാധ്യതകളോ കാലാവസ്ഥാ വ്യതിയാനങ്ങളോ അതൊക്കെ കണ്ടെത്താൻ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മികവായിട്ട് വിലയിരുത്തപ്പെടുന്നത്. SICUV dosimeter Gaganyaan മിഷനിലെ ക്രൂ മോഡ്യൂളിന്റെ വ്യൂ പോർട്ടിൽ UV വികിരണം നിരീക്ഷിക്കുകയും ഗാമാ വികിരണത്തിനുള്ള ഉയർന്ന ഡോസ് അലാം സെൻസറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ബഹിരാകാശ പേടകത്തിന് ഒരു വർഷത്തെ ദൗത്യ ജീവിതമാണുള്ളത്. ഇന്റഗ്രേറ്റഡ് ഏവിയോണിക് സിസ്റ്റം പോലുള്ള സാറ്റലൈറ്റ് മെയിൻ ഫ്രെയിം സിസ്റ്റങ്ങളിൽ കാര്യമായ പുരോഗതി EOS-08 അടയാളപ്പെടുത്തും. ഇത് communication, base band, storage, positioning package എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നിലധികം ഫംഗ്ഷനുകൾ സംയോജിപ്പിച്ച് ഒരൊറ്റ കാര്യക്ഷമമായ യൂണിറ്റായി പ്രവർത്തിക്കും എന്നതാണ് ഇന്ത്യൻ സ്പേസ് ഏജൻസി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി നമ്മുടെ ഭൂമിയെ കാക്കാൻ കാവലാളായി സ്വന്തം ISROയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം എത്തുന്നു എന്നത് ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്. News desk Karma News.